അച്ചൻകോവിലിൻ്റെ ആറിൻ്റെ അവസ്ഥ കണ്ടോ? വെള്ളമില്ല കേട്ടോ, മൊത്തത്തിൽ ഉണങ്ങി വരണ്ട് അങ്ങനെ കിടക്കുക. അടിപൊളി കിളികൾ നോക്ക, ഇല്ലേ കിളികളെ ഉണ്ടാക്കുക, അടിപൊളി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതാണ്ട മൊത്തം മണ്ണൊക്കെ കയറി വെള്ളമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇറങ്ങി കുളിക്കുകയോ നടക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. കാവ് കണ്ടോ കേട്ടോ, അച്ചൻകോവിൽ ആറിൻ്റെ കരയിലൊരു കാവ്. ഇവിടെ എങ്ങും ആരും ഇല്ല കേട്ടോ, ആളും മാനമൊന്നുമില്ല. കുറച്ച് കുരങ്ങുകൾ നടന്ന് ഇവിടെ കിടന്ന് പണിയാണ് ഇന്ന്. അതിൻ്റെ മുകളിൽ സൗണ്ട് ഉണ്ടോ? ഇതാണ് കാവ്. ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പോകുന്നത് അച്ചൻകോവിലോട്ടാണ്. അച്ചൻകോവിലെ ഒരു മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അച്ചൻകോവിലെ മനോഹരമായ ഈ യാത്രയാണ് നമ്മൾ അച്ചൻകോവിൽ നമ്മൾ പോകുന്ന ഫുള്ള് വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. എടുത്ത് മൂന്നാല് പാർട്ടായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം തുടക്കം മുതലുള്ള വീഡിയോ നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനോഹരമായ ഒരു യാത്രയാണ് അച്ചൻകോവിൽ കാട്ടിക്കട നമ്മൾ നേരെ ചെങ്കോട്ടയിലേക്കാണ് പോകുന്നത്. നമ്മൾ കയറി വന്നത് അലിമുക്കിൽ നിന്നാണ്. അലിമുക്കിൽ നിന്ന് നമ്മൾ നേരെ ചെങ്കോട്ടയിലേക്കാണ് പോകുന്നത്. വേനൽക്കാലമായതുകൊണ്ട് അത്യാവശ്യം വെള്ളമൊന്നുമില്ല കേട്ടോ. നമ്മുടെ അച്ചൻകോവിൽ ആറൊക്കെ ഉണങ്ങി വരണ്ട് ഒരു വല്ലാത്ത രീതിയിലായി കിടക്കുകയാണ്. മണലെല്ലാം കൂടി ഇപ്പം വെള്ളമൊന്നുമില്ല. അഥവാ മഴക്കാലത്ത് വെള്ളം ഉണ്ടെങ്കിൽ തന്നെയും അതിൽ വെള്ളം കെട്ടി നിൽക്കില്ല. കാരണം വെച്ചാൽ താഴ്ചയില്ല, മണലായി മണൽ കൂടി കിടക്കുകയാണ്. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അച്ചൻകോവിൽ ആറ്. അച്ചൻകോവിൽ ആറല്ല, കേരളത്തിലെ എല്ലാ ആറുകളും ഇതിൻ്റെ ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒക്കെ പോയിരിക്കുക. ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണ് മൊത്തം ആനപ്പിണ്ടോ നോക്കെ, റോഡ് മൊത്തം ആനപ്പിണ്ടോ. എലിഫൻറ്റ് ക്രോസ്, അതായത് ആന ആന ഇറങ്ങുന്ന സ്ഥലമാണ്, ശ്രദ്ധിച്ച് പോവുക. ഇത് മൊത്തം ആനപ്പിണ്ടമാണല്ലേ.
ആനയൊന്നും നമ്മൾ കണ്ടില്ല, ആനയുണ്ട്. ഇവിടെയൊക്കെ അടിപൊളി, ഇവിടെയൊക്കെ സൂപ്പർ തന്നെ കേട്ടോ, അടിപൊളി. ഇവിടെയൊക്കെ അത്യാവശ്യം ഇച്ചിരി നല്ല രാജാവ് വരുന്നു, ഒഴുകി ഒതുക്കി കൊടുക്കട്ടെ. രാജാവ് വരുന്നു. രാജാവ് രാജാവ് തടിയെടുക്കാൻ പോയിട്ട് വരികയായിരിക്കും അല്ലേ? നമ്മളെ പഴയ രാജാവാണ്. അങ്ങനെ അച്ചൻകോവിൽ ആറിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അച്ചൻകോവിൽ ആറ് കറക്റ്റ് എല്ലാം മണ്ണ് മൂടി കിടക്കുകയാണ് കേട്ടോ. മണലൊക്കെ വാരി മാറ്റിയിട്ടെ ഇത് അന്ന് പറയുന്നത് നമുക്ക് പ്രളയങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇത് കാരണം വെച്ചാൽ മഴക്കാലങ്ങളിൽ വെള്ളം വെള്ളം ഒഴുകി പോകാനുള്ള സ്ഥലം കാണത്തില്ല, എല്ലാം മണ്ണ് മൂടി കിടക്കുകയല്ലേ. മണ്ണൊക്കെ വാരണം. ഒരു പൊള്ളക്ക പാറ പൊട്ടിക്കാം, മലയൊക്കെ പൊട്ടിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പം മല ഈ മണ്ണൊക്കെ കുറേയൊക്കെ വാരി മാറ്റണം. മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പ്രളയമൊന്നും ഉണ്ടാവാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ മഴക്കാലം ആകുമ്പോൾ നമുക്ക് ഇതേ കണക്ക് പ്രളയങ്ങളുണ്ടാവും. പുഴയിൽ നിന്ന് ആറ്റിൽ നിന്നൊക്കെ മണ്ണ് വാരണം. മണ്ണൊക്കെ ഒരുപാട് വർഷം കൊണ്ട് ഇപ്പോൾ കയറി നിറഞ്ഞ് അടഞ്ഞ് കിടക്കുകയാണ്. അതാണ് ഇപ്പോൾ തുടർച്ചയായിട്ട് നമുക്ക് പ്രളയങ്ങളുണ്ടാവുന്നത്. അച്ചൻകോവിൽ ആറ് ഒരു തുള്ളി വെള്ളമില്ല. നമുക്ക് ഈ മണൽ ഇല്ലെങ്കിൽ ഇത്രയും നല്ല വെള്ളം കാണും, വെള്ളം കിടക്കും. ഇതിപ്പോൾ നമ്മളെ ഈ റോഡുമായിട്ടൊരു വലിയ താഴ്ചയൊന്നുമില്ല. നമ്മൾ ഇതുവരെ ഒരു ആനയെ കണ്ടില്ല. കാ എല്ലാവരും ഹമ്പിൽ ചെന്ന് വീണ് കേട്ടോ. അപ്പം ബാക്കിയിരുന്ന ആൾ തെറിച്ച് പോയെന്ന് നോക്കിയതാണ്. ഇടയ്ക്കൊന്ന് വിളിക്കണമല്ലോ നമ്മൾ. ഞാൻ പറഞ്ഞു വണ്ടി കയറിയപ്പം എൻ്റെ കാര്യം ഞാൻ നോക്കും. ഇക്ക വണ്ടി കയറി കഴിഞ്ഞാൽ ഇക്കയുടെ കാര്യം ഇക്ക തന്നെ നോക്കണം. ഇക്ക എന്തായാലും നോക്കുന്നേ കാണണേ പറയണേക്കാ. എനിക്ക് നോക്കാനൊക്കത്തില്ല, എനിക്ക് എൻ്റെ നേർക്കുള്ളതേ കാണാൻ പറ്റത്തുള്ളൂ.
കുളിക്കുന്നോ? മഴ സമയത്ത് എന്തായാലും ഒരു പൊളി സ്ഥലമാണ് ഇത് കേട്ടോ. മഴ സമയത്തൊക്കെ വരണം, അടിപൊളിയാണ്. പിന്നെ രാവിലെയൊക്കെ വന്നാൽ അത്യാവശ്യം നമുക്ക് ഇത്രയും അത്ര ഇത് തോന്നത്തില്ല. രാവിലെയൊക്കെ നല്ല തണുപ്പൊക്കെ ആയിരിക്കും. ഉച്ചയില്ലേ, നട്ടടി ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. നമുക്കൊരുപാട് ക്ഷീണങ്ങൾ തോന്നും. ഇങ്ങോട്ടൊരു പാലമുണ്ട് കേട്ടോ. ഓ ഓ ഈ വണ്ടി വന്ന ആൾക്കാരാണ് അവിടെ കുളിക്കുന്നത്. അങ്ങനെ ഏതാണ്ട് അതാണ് നമ്മുടെ അച്ചൻകോവിൽ ആറിൻ്റെ അവസ്ഥ. ഇതാണ് കണ്ടോ, മൊത്തം മണൽ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അതാ കണ്ടു നോക്കിക്കോ. ആറ് വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥലമില്ല, മൊത്തം മണൽ കയറി നിറഞ്ഞു കിടക്കുകയാണ്. ഈ അച്ചൻകോവിൽ ആറിലെ മണൽ മാത്രം നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് വർഷം ഉപയോഗിക്കാനുള്ള മണൽ ഇതിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. മലയൊന്നും പൊട്ടിക്കണ്ട. മല പൊട്ടിച്ച് എംസാൻഡ് ഉണ്ടാക്കുന്ന പാറപ്പൊടി എന്തൊക്കെ ഉണ്ടാക്കുന്നു, പാറ നമ്മുടെ താബൂക്ക് കല്ലുകൾ, ഇതെല്ലാം മല പൊട്ടിച്ച് പാറ പൊട്ടിച്ചുണ്ടാക്കുന്നില്ലേ. മണൽ ഒരുപാട് കിടപ്പുണ്ട്. ആ ഈ നമുക്ക് പ്രളയം മാറണമെങ്കിൽ കറക്റ്റ് ഈ ആറിൽ നിന്നെല്ലാം മണൽ വാരി മാറ്റിയെങ്കിലേ നമുക്ക് പ്രളയം ഉണ്ടാവാതിരിക്കും. എന്നും പറഞ്ഞ് എപ്പോഴും മണൽ വാരേണ്ട കാര്യമൊന്നുമില്ല. ഇതിനൊരു സർക്കാർ ഇത് ഏറ്റെടുത്തിട്ട് ഇതിനൊരു ഇത്ര നാളത്തേക്ക് മണൽ വാരാം എന്നുള്ള ഒരിത് വെക്കണം. എന്നിട്ട് അത് സർക്കാരായിട്ട് ചെയ്യണം. അപ്പോൾ സർക്കാരിലൊരു ഫണ്ടിലേക്ക് കുറച്ച് പണവും വരും, പ്രളയമൊന്നും ഉണ്ടാവത്തില്ല. നമ്മുടെ നാ പുഴയും ആറും തോടും ഒക്കെ നന്നായിട്ട് കിടക്കും. വയറ് വിശന്ന് ചാവാറായി. അച്ചൻകോവിൽ അമ്പലത്തിൻ്റെ അടുത്ത് ക്ഷേത്രത്തിൻ്റെ അടുത്ത് കടയുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഉണ്ണാം, ഇല്ലെങ്കിൽ പിന്നെ പണിപാളി. ഞാൻ നോക്കുന്ന വല്ല ആനയെ കാണാൻ പറ്റുമെങ്കിലേ. കാടൊക്കെ ഉണങ്ങി വരണ്ടിരിക്കുകയാണ്.
നമ്മുടെ K S R T C വന്ന ഇറക്കം കണ്ടോ? കെ എസ് ആർ ടി സിക്ക് ഇതിലേ പോകണം, കാരണം മഴയത്ത് പോകണ കാണണം, അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. ഉണക്കത്ത് വന്നിട്ടൊരു ഭംഗിയും തോന്നുന്നില്ല. ആ ഇറങ്ങുന്ന നമുക്ക് നമുക്കിവിടെ ഒന്നും കുളിക്കണ്ടല്ലോ. ആ മിക്കവാറും നമ്മൾ ഒഴുക്ക് നോക്കി നടക്കുമ്പോൾ മിക്കവാറും ഒഴുക്കൊന്നും കാണത്തില്ല അവിടെ. ആ ഇവിടെ ഒരു ടവറൊക്കെ കൊണ്ട് പുതിയതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം വണ്ടി എടുത്തുണ്ടോ? ഇവനൊക്കെ ആര് ഡ്രൈവിങ് പഠിപ്പിച്ചെന്ന് അറിയാൻ പയ്യ. ഇടത് കയറി പോകണ്ടല്ലോ, വലത്തോട്ട് കയറ്റിയാ വണ്ടി ഓടിച്ചോണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ. ഇറങ്ങണോ? ഇറങ്ങണോ? ആ അതൊരു കാര്യം ശരിയാണല്ലോ, വഴിയില്ലല്ലോ. ഇന്ന് കാല് നനയ്ക്കായിരുന്നല്ലേ? അച്ചൻകോവിൽ ആറില്ലേ? അത് നോക്കെ, പാറ മാത്രമുണ്ട്, പാറയും മണലും. അപ്പോൾ ഉണക്കത്തുള്ള നമ്മൾ അച്ചൻകോവിൽ വഴിയുള്ള യാത്ര എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആ ഇവിടെ കുറച്ച് വെള്ളമുണ്ട്, അവിടെ കുറേ വെള്ളം കൂടി കിടപ്പുണ്ട്, അവിടെ കുറേ വെള്ളമുണ്ട്. പിന്നെ ഇവിടെ മൊത്തം പാറയാണ് കേട്ടോ. സംഭവം കൊള്ളാം, കുളിക്കാനൊക്കെ പറ്റും, അടിപൊളി. അവിടെ എന്തോ രണ്ട് കാട്ടു പോ ആ പശുക്കളാ അത്.